കുംഭം രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. കുംഭം രാശിക്കാർക്ക് ജൂൺ മാസം ഒരു അമ്പത് ശതമാനം അനുകൂലമായിരിക്കും. അതും ഫിനാൻസ്, ജോബ് ആൻഡ് മണി ഈ മൂന്ന് കാര്യങ്ങൾക്ക് അമ്പത് ശതമാനം അനുകൂലമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഉദ്യോഗത്തിലുള്ളവർക്ക് പ്രമോഷൻ ഉണ്ടാകും. ജോലിയിൽ നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പരിഗണിക്കപ്പെടാതെ കിടന്ന നിങ്ങളുടെ പല കാര്യങ്ങളും പരിഗണിക്കപ്പെടും. നിങ്ങളുടെ ബുദ്ധിയും കഴിവും അംഗീകരിക്കപ്പെടും. കരിയർ, പ്രൊഫഷൻ, മാർക്കറ്റിംഗ്, സെയിൽസ് തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് എൺപത് ശതമാനം ജൂൺ മാസം നന്നായിരിക്കും. പലതരത്തിലുള്ള പണവരവ് ഉണ്ടാകും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല കാര്യങ്ങളും വിജയം കൈവരിക്കും. അതുകൊണ്ട് തന്നെ will power അധികരിക്കും. ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ജനിക്കുമ്പോൾ ജാതകനില മോശമായിരുന്നാൽ പലരും കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ചില കാലങ്ങളിൽ ഗ്രഹങ്ങൾ മാറി മാറി വരുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹനിലകൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളും ഉയർച്ചകളും ഉണ്ടാക്കും. അങ്ങനെയുള്ളൊരു മാസമാണ് കുംഭം രാശിക്കാർക്ക് ഈ ജൂൺ മാസം നടക്കുന്നത്. അത് കണ്ടറിഞ്ഞ് പ്രയോജനപ്പെടുത്തുക. ജോലിയില്ലാതിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്കും സാഹചര്യങ്ങൾ അനുകൂലമായി വരും. വ്യാപാരത്തിൽ ആഗ്രഹിക്കുന്ന ഉയർച്ചകൾക്കുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. എന്ത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഈ മാസം കൂടുതൽ ഉണ്ടാകും. അത് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് കൂടുതൽ അംഗീകാരവും പണവരവും ഉണ്ടാകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ കഴിവുകൾക്ക് അഭിനന്ദനങ്ങളും അംഗീകാരവും കിട്ടും. പുതിയ പ്ലാനുകൾ നിങ്ങളുടെ ജീവിത വഴിമാറ്റത്തിന് കാരണമാകും. കുംഭം രാശിക്കാർ വളരെയധികം വിഷമങ്ങളും തടസ്സങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജോലി ലഭിക്കാതെയും ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്നതുമെല്ലാം നിങ്ങൾക്ക് വളരെയധികം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. കുടും കുംഭം രാശിക്കാർക്ക് ശനി സ്വന്തം വീട്ടിൽ ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങൾക്കും താമസം ഉണ്ടാകുന്നത് സാധാരണമാണ്. അതിൻ്റെ പരിണത ഫലങ്ങളും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ ഈ ജൂൺ മാസം ഇതെല്ലാം മാറി കാര്യങ്ങൾ അനുകൂലമാകുന്ന ഗ്രഹനിലയിലാണ് ഉള്ളത്. ജൂൺ മാസം നല്ല അനുകൂലമായതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് എന്ത് തന്നെയായാലും നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ജൂൺ മാസം മുപ്പത് ദിവസവും നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ വർഷത്തിൽ ഈ മാസം പോലെ അനുകൂലമായ സമയം ഇനി വരുമോ എന്ന് ഒന്ന് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ മാസം കഠിനമായി പ്രയത്നിച്ച് വിജയം കൈവരിക്കണം. എന്തുകൊണ്ടെന്നാൽ ജന്മശനി നടക്കുന്നതിനാൽ കുംഭം രാശിക്കാർ ഒരു ചില മനോവിഷമങ്ങളും അതുമാത്രമല്ല പലതരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കും.
യാത്രാ കഷ്ടങ്ങൾ, അനാവശ്യ ചിലവ് എല്ലാം ഉണ്ടായിരിക്കും. കടം തീർക്കാൻ വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നതെല്ലാം ജീവിതചര്യയായി മാറിയിരിക്കും. ഇതെല്ലാം ജന്മശനി തരുന്ന കഷ്ടങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഭാവിയിൽ ഉറച്ച തീരുമാനമെടുക്കുന്നതിനുള്ള അനുഭവ പാഠങ്ങളായി ശനി ഭഗവാൻ മനസ്സിലാക്കി തരുന്നതാണ്. നിങ്ങൾ ദുർഗയെയും ശനി ഭ ശനി ഭഗവാനെയും തൊഴുന്നത് വളരെ നല്ലതാണ്. ഇനി അത് സാധിച്ചില്ലെങ്കിൽ ഹനുമാനെയും അയ്യപ്പനെയും ദർശനം ചെയ്യുന്നതും ഒരളവിന് സങ്കട നിവൃത്തി തരും. പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും വളരെ ശ്രദ്ധ ചെലുത്തുന്നത് ആവശ്യമാണ്. കൊടുത്ത കടം അല്ലെങ്കിൽ പണം തിരിച്ചു കിട്ടാതെ പോകുന്നതിനുള്ള സന്ദർഭം ഉണ്ടാകാതിരിക്കുവാനാണ് ഇത് മുന്നേ കൂട്ടി പറയുന്നത്. കൊടുത്ത പണം കിട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ കലഹം ഉണ്ടാക്കാതെ അത് തിരിച്ചു കിട്ടുന്നവരയ്ക്കും കാത്തിരിക്കുന്നതാണ് നല്ലത്. ആർക്കും ഒരു തരത്തിലുള്ള വാക്കും കൊടുക്കരുത്. വാക്കു കൊടുത്താൽ അത് നിറവേറ്റുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരും. അതുപോലെ തന്നെ കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. രണ്ടിൽ രാഹു വന്നാൽ തന്നെ പണക്കഷ്ടം ഉണ്ടാകുമെന്നത് വിധിയാണ്. എന്നാൽ വരുമാനം വരുന്ന വഴികളിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. പക്ഷേ കടം വാങ്ങിയാൽ അത് കൊടുത്തു തീർക്കുവാൻ ഒരുപാട് മനോവിഷമങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടതായി വരും. കുടുംബത്തിലേക്ക് ആവശ്യമുള്ള വീട്ടുപകരണങ്ങൾ, വണ്ടി, ആഭരണങ്ങൾ തുടങ്ങിയവ വാങ്ങുന്നതിനും ദശാബുദ്ധി നന്നായി നടക്കുന്നവർക്ക് സാധിക്കും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും, ശുഭചെലവുകൾ ഉണ്ടാകും, തീർത്ഥയാത്രകൾ ചെയ്യുവാൻ സാധിക്കും. ഇതെല്ലാം ഉണ്ടെങ്കിലും പണവിഷയത്തിൽ വളരെ സൂക്ഷിക്കണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ചതിക്കപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പണവിഷയത്തിൽ ചതിക്കപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇളയ സഹോദരങ്ങളുടെ അടുത്ത് ക്ഷമയോടുകൂടി പെരുമാറുക. അല്ലെങ്കിൽ അത് കലഹത്തിനും സങ്കടങ്ങൾക്കും കാരണമാകും. ഈ മാസം നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടും. അതുകൊണ്ട് തന്നെ ഈ മാസം മുന്നേറ്റമുണ്ടാകും. ഗവൺമെൻറ് ആനുകൂല്യവും സുഹൃത്തുക്കളുടെ സഹായങ്ങളും ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പെട്ടെന്ന് തന്നെ ജോലി ശരിയായി പോകുവാനും സാഹചര്യം വന്നു ചേരും. ആരോഗ്യകാര്യം എടുക്കു എടുക്കുകയാണെങ്കിൽ ജൂൺ മാസം എൺപത് ശതമാനം നല്ല രീതിയിൽ കടന്നു പോകും. രോഗികളും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. കല്യാണം ആലോചിക്കുന്നവർക്ക് വേണ്ട എന്നിവിടെ പറയുന്നില്ല. ഏഴര ശനി കല്യാണത്തിന് ദോഷമൊന്നുമല്ല. എന്നാൽ ഏഴര ശനി നടക്കുന്ന മകരം, കുംഭം, മീനം രാശിയിലുള്ള ജാതകങ്ങൾ ഒഴിവാക്കുക, അത് തിരഞ്ഞെടുക്കാതിരിക്കുക. അതുപോലെ തന്നെ രണ്ട് ജാതകങ്ങളും കുഴപ്പമില്ല, അല്ലെങ്കിൽ ദശാബുദ്ധി നല്ലതാണെങ്കിൽ കല്യാണം നടത്താം. നല്ലവണ്ണം ആലോചിച്ചും നല്ലവണ്ണം പൊരുത്തം നോക്കി എതിർ ജാതകത്തിൽ വ്യാഴബലം ഉണ്ടോ എന്നുകൂടി നോക്കി ജാതകം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ജാതകത്തിൽ സമയം അനുകൂലമല്ലെങ്കിൽ കൂടി തിരഞ്ഞെടുക്കുന്ന ജാതകത്തിലെങ്കിലും ദശാബുദ്ധിയും സമയവും നന്നായിരിക്കണം. അപ്പോഴേ ജീവിതം കുറച്ച് കുഴപ്പമില്ലാതെ പോകുവാൻ പറ്റുകയുള്ളൂ.
ജാതകങ്ങൾ ബാലൻസ് ചെയ്യാനും പറ്റണം. ഇനി കുടുംബജീവിതത്തിൽ നോക്കിയാൽ പ്രശ്നങ്ങളും സമാധാനവും മാറി മാറി വരും. കഴിയുന്നതും ആർഗ്യുമെൻസും ദേഷ്യവും ഒഴിവാക്കുക. ജീവിത പങ്കാളിയെ മനസ്സിലാക്കി പോകുവാൻ ശ്രമിക്കുക. കാരണം ചില സമയത്തെ നിങ്ങളുടെ ദേഷ്യം മറ്റുള്ളവർക്ക് വിഷമങ്ങൾ വളരെയധികം ഉണ്ടാക്കും. അത് പക ഉണ്ടാകാതിരിക്കുവാനാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. കുടുംബത്തിൽ മാത്രമല്ല, വരുമാനം വരുന്ന സ്ഥലങ്ങളായ ജോലി, ഉദ്യോഗം, വ്യാപാരം, തൊഴിൽ തുടങ്ങിയ എല്ലായിടങ്ങളിലും കുറച്ച് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. ജൂൺ നിങ്ങൾക്ക് നല്ല മാസമാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കുറച്ച് ശാന്തമായ രീതിയിൽ തന്നെ കടന്നു പോകും. എന്തൊക്കെ പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ഉണ്ടെങ്കിലും ഈ മാസം അത് നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുകയില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ വളരെ നല്ലതാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരും. വിദ്യാഭ്യാസ ലോൺ ആഗ്രഹിക്കുന്നവർക്ക് ലഭിക്കും. പ്രയത്നങ്ങൾക്ക് അംഗീകാരവും വിജയവും കിട്ടും. ഈ മാസം ഭാഗ്യമുള്ള മാസമായിരിക്കും. ഏഴര ശനി നടക്കുന്നതിനാൽ വിദ്യാർത്ഥികളും പല കാര്യങ്ങളിലും മനോവിഷമങ്ങളും പ്രശ്നങ്ങളും കാരണം വളരെയധികം കഷ്ടപ്പെട്ടിരിക്കും. എന്നാൽ ഈ മാസം നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി മുന്നേറുവാൻ സാധിക്കും. എക്സാംസിന് അപ്ലൈ ചെയ്യാം. യൂണിവേഴ്സിറ്റി ചോയ്സ്, കോളേജ് അഡ്മിഷൻ ഇതെല്ലാം വിചാരിച്ച പോലെ നടക്കും. എല്ലാം പോസിറ്റീവായിരിക്കും. തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങൾക്ക് ചിന്താക്കുഴപ്പങ്ങൾ ഉണ്ടായാലും അത് പരിഹരിക്കുവാനുള്ള ഉപാധികളും നിങ്ങൾക്ക് കിട്ടും. കരിയർ ആൻഡ് ബിസിനസ്സിന് കുംഭം രാശി വളരെ നല്ലതാണ്. സോ വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായി വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുക. ഇനി വീട്ടമ്മമാർക്ക് നോക്കുകയാണെങ്കിൽ കുറേ മനോവിഷമങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിലും ഈ മാസം സന്തോഷവും ഉത്സാഹവും അനുഭവപ്പെടും. ക്ഷേത്ര ദർശനം ചെയ്യുവാൻ സാധിക്കും. കുറേ നാളുകളായി നടക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ നടക്കും. പണവരവ് ഉണ്ടാകും. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അപകടങ്ങൾ വരാതെ സൂക്ഷിക്കുക. കുംഭം രാശിക്കാർക്ക് ഏഴര ശനി നടക്കുന്നതിനാലാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. മൊത്തത്തിൽ സ്ത്രീകൾക്ക് അനുകൂലമായ മാസമാണ് ഈ ജൂൺ മാസം. ചില വലിയ മനോവിഷമങ്ങൾ ഒഴിവാക്കുന്നതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സിന് വലിയ ഭാരം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്നവർ പണവിഷയത്തിൽ ശ്രദ്ധിക്കുക. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവരും അത് ഹോൾഡിൽ വയ്ക്കുക. അതിന് അനുകൂല സമയമാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. വലിയ റിസ്കുകൾ എടുക്കാതിരിക്കുക. ആരോഗ്യകാര്യത്തിൽ സ്ട്രെസ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ അത് തലവേദന ഉണ്ടാക്കും. ടെൻഷൻ, സ്ട്രെസ് ഇല്ലാതിരിക്കുവാൻ മെഡിറ്റേഷൻ ചെയ്യുവാനും ശ്രദ്ധിക്കുക. ബി പി ഉള്ളവരെല്ലാം മെഡിസിൻ ശരിയായ രീതിയിൽ എടുക്കുക. ഒരുപാട് ദേഷ്യം അനുഭവപ്പെടുന്ന ദിവസങ്ങളിൽ സായന്തനം ഒരു ക്ഷേത്ര ദർശനം നല്ലതാണ്.
അങ്ങനെ നിങ്ങളെ നിങ്ങൾക്ക് തന്നെ ഒരു പരിധിവരെ സംരക്ഷിക്കുവാൻ സാധിക്കും. രാശിഫലം പറയുന്നത് തന്നെ മുന്നേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനമെടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കും. അങ്ങനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. ഇനി ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ അവിട്ട നക്ഷത്രക്കാരും പതിനാറ് പതിനേഴ് തീയതികളിൽ ചതയം നക്ഷത്രക്കാരും പതിനേഴ് പതിനെട്ട് തീയതികളിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. വഴക്കിനും തർക്കത്തിനും പോകാതിരിക്കുക. പറ്റുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുന്നതും ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. അവിട്ടം നക്ഷത്രക്കാർ ഏതെങ്കിലും മുരുകൻ്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് മനസമാധാനം ഉണ്ടാക്കും. ചതയം നക്ഷത്രക്കാർ നാഗത്താൻകാവിൽ തൊഴുന്നത് നല്ലതാണ്. പൂരോരുട്ടാതി നക്ഷത്രക്കാർ വിഷ്ണുവിനെയോ നവഗ്രഹങ്ങളെയോ തൊഴുതു വരുന്നത് ജീവിത ഐശ്വര്യം ഉണ്ടാക്കും. തടസ്സങ്ങൾ കുറയും. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യ നമ്പർ രണ്ടും ഭാഗ്യനിറം വെള്ളയുമാണ്. ഈ ജൂൺ മാസം കുംഭം രാശിക്കാർക്ക് വളരെ നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.